നമസ്കാരം. ഞങ്ങൾ ഇന്നേ നമ്മുടെ കുമരകത്തിനടുത്ത് മലരിക്കൽ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾക്കൊക്കെ അറിയാവുന്നതായിരിക്കും. നമ്മുടെ ഇപ്പം ആമ്പൽ വിരിഞ്ഞിരിക്കുന്ന സമയമാണ്. അപ്പോൾ അതിനെ ആമ്പൽ വസന്തമെന്നാണ് അവിടുത്തുകാർ പറയുന്നത്. അപ്പോൾ നമുക്കതൊന്ന് കാണാം. അപ്പോൾ എങ്ങനെയുണ്ടത് നമ്മൾ ഓരോരുത്തരിട്ടിരിക്കുന്ന റീൽസൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ അതെങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ അവിടെ വരെ പോവാ. അതായത് ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്കിന് മഴയായി, ഭയങ്കര മഴയാണ്.
മഴയാ, ഭയങ്കര മഴ.
അപ്പം അവിടെ പോയി നോക്കട്ടെ, എങ്ങനെയാ അത് വള്ളത്തെ പോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള അറിയത്തില്ല. അപ്പം ഞങ്ങൾ അവിടെ വരെ പോയിട്ട് വരണേ. ടാറ്റ. ഞങ്ങളിപ്പം കുമരകം റൂട്ടിൽ നിന്ന് തിരിഞ്ഞു. ഇല്ലിക്കൽ ജംഗ്ഷനിൽ നിന്ന് ഇപ്പം ഞങ്ങൾ മലരിക്കലേക്ക് പോകുന്ന റൂട്ടിലേക്ക് കയറി. നല്ല രസമുള്ള സ്ഥലമാണ്. നമ്മുടെ കുട്ടനാടും അപ്പർ കുട്ടനാടും ഒക്കെ എല്ലാം കൂടെ ചേർന്ന സ്ഥലമാണ്.
നല്ല മഴയാ.
കുമരകമല്ലേ, നല്ല മഴയുണ്ട് അതിനോടൊപ്പം. അപ്പം ഇപ്പം ശക്കലം ഒന്ന് തോർന്ന് നിൽക്കുന്നതേ ഉള്ളൂ. നല്ല രസമുള്ള സ്ഥലം. ഇവിടെ എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് അറിയത്തില്ല. അപ്പോൾ അവിടെ ഒരാളോട് ചോദിച്ചോ പറഞ്ഞ് അങ്ങോട്ട് പോകുമ്പോൾ ഓട്ടോക്കാരോട് ചോദിച്ചാൽ മതി, അവർ പറയുമെന്നാണ് പറഞ്ഞു.
ഇത് തിരുവാർപ്പായില്ലേ?
ആ, ഇതിപ്പോൾ തിരുവാർപ്പായി.
കോട്ടയം ജില്ല.
തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. ക്ഷേത്രവും കുളവും എല്ലാം ഇതേപോലെ തിരിച്ചിറങ്ങി വരുമ്പോൾ മഴയില്ല, ഇറങ്ങി പിടിക്കും.
ഭയങ്കര മഴയായത് കാരണം നമുക്ക് ശരിക്കും കാണാൻ പറ്റും.
മലരിക്കൽ ആമ്പലൊക്കെ വിരിഞ്ഞിരിക്കുന്നത് അത് എവിടെയാ? ഞങ്ങൾ ഇപ്പം നമ്മുടെ തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ അവിടെ ഞങ്ങൾ വഴിതെറ്റി വന്നതാണ്.
ഈ കുളവും ഈ കുളവും ആ ക്ഷേത്രത്തിന്റെ നടുക്കൂടെ ഒരു അമ്പലമുണ്ട് കേട്ടോ.
അപ്പോൾ അവിടെ ചേട്ടനോട് വഴി ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവിടെയല്ല, തിരിച്ചു പോകണം, നിങ്ങൾ വന്ന വഴിക്ക് കാഞ്ഞിരം ജംഗ്ഷനിൽ ചെന്നിട്ട് അവിടുന്ന് മലരിക്കലിന് പോകുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ച് വീണ്ടും വന്ന വഴിയിലോട്ട് തന്നെ വരും. അവിടെ ഒരു കാണിക്ക മണ്ഡപമുണ്ട്. ഇതാ കാഞ്ഞിരം ജംഗ്ഷൻ. കാഞ്ഞിരം ജംഗ്ഷനിലെ പാലം നല്ല രസമുണ്ട് പാലം അല്ലേ? നമ്മൾ ഇങ്ങനെ ഒരു മോഡൽ പാലം നമ്മൾ കണ്ടിട്ടില്ല. ഇതിൻ്റെ വെയിറ്റ് ബാലൻസ് ചെയ്തിരിക്കുന്ന ഈ നടുക്ക് നിൽക്കുന്ന ഈ പില്ലറിലാണ് ഈ പാലത്തിൻ്റെ വെയിറ്റിനെ ബാലൻസ് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. പുതിയ പുതിയ ടെക്നോളജികളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ചാണ് ഓരോരുത്തടത്തും ഓരോ മോഡൽ പാലം പണിയുന്നത്. പണ്ട് എല്ലാ സ്ഥലത്തും ഒരൊറ്റ മോഡൽ പാലമല്ലേ പണ്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അങ്ങനെയല്ല, എല്ലാ സ്ഥലത്തും ഓരോരോ മോഡലുള്ള പാലങ്ങളാണ് പണിതുകൊണ്ടിരിക്കുന്നത്. മലരിക്കൽ നമുക്ക് ഒരു കിലോമീറ്റർ ഉണ്ട്, ഒന്നാണോ 1 കിലോമീറ്റർ, 1 കിലോമീറ്റർ ചിലപ്പോൾ മലരിക്കലാണ്. നമ്മളിപ്പോൾ അവിടെ ജംഗ്ഷനിലെത്തിയേ.
ഭയങ്കര തിരക്കാ. എല്ലാരും താമര
നമ്മളവിടെ ജംഗ്ഷനിലെത്തി. ഇവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ.
ആമ്പലുമായിട്ടൊക്കെ ആൾക്കാർ വരുന്നുണ്ട്.
ആൾക്കാരെല്ലാവരും ദേ ആമ്പലും പൂവും ഒക്കെ ആയിട്ട് ആൾക്കാർ വരുന്നുണ്ട്. ഇവിടെ ഭയങ്കര തിരക്കാ, നല്ല ഭയങ്കര ആളാണ് കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ച പോലൊന്നുമല്ല.
എല്ലാരും
ജനാവലിയാ ഇവിടെ, ജനാവലി. ഇവിടെ ഒരു ബോട്ടെ പോകുന്നതെന്നൊന്നും അറിയത്തില്ല.
ബോട്ടല്ല, വള്ളമാ.
വള്ളമല്ലേ? ആ വള്ളമാ.
ഇവർ രണ്ടുപേരും ഞങ്ങളുടെ കൂടെ വള്ളത്തിലുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ 4 പേരാണ് ഒരു വള്ളത്തിൽ പോയത്. അപ്പോൾ ഒരു വള്ളത്തിന് 1000 രൂപയാണ് അവർ മേടിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ 5 പേരോ 6 പേരോ 8 പേരോ ഉണ്ടെങ്കിലും അവർ അഡ്ജസ്റ്റ് ചെയ്ത് വള്ളത്തെ കൊണ്ടുപോകും. അല്ലാതെ അവിടെ അവർക്ക് അതിനകത്ത് വല്ല പിടിവാശിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി ഒരാളെ ഉള്ളെങ്കിലും അവർക്ക് ഈ ചാർജ് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ ഞങ്ങളുടെ കൂടെ വന്നതാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഷെയർ ചെയ്തു. 500-ഉം 500 വീതം കൊടുത്ത് ഞങ്ങൾ ഷെയർ ചെയ്തു. അപ്പോൾ നമുക്ക് ഞങ്ങളുടെ കൂടെ പിന്നെ വൈശാഖ് എന്ന് പറഞ്ഞ ഒരു പയ്യനായിരുന്നു ഞങ്ങളുടെ വള്ളം ഓടിച്ചുകൊണ്ടിരുന്നത്. നല്ല നല്ല മര്യാദക്കാരനും നല്ല ഡീസൻ്റായിട്ടുള്ളൊരു പയ്യനായിരുന്നു. ഞങ്ങളെ ഒരുപാട് ദൂരം കൊണ്ടുപോയി. അപ്പോൾ നമുക്കതൊന്ന് കാണാം മുന്നോട്ട്. നമ്മളിപ്പം സ്റ്റാർട്ടിങ് പോയിന്റിൽ തിരിച്ചു. അപ്പോൾ ഈ സ്ഥലത്തെപ്പറ്റി പറയുവാണെങ്കിലേ, നമ്മളിപ്പം മലരിക്കൽ ആമ്പൽ വസന്തത്തെ പറ്റി എല്ലാവരും പറയുന്നത്. പക്ഷേ ഇത് പിന്നെ നമ്മുടെ കുട്ടനാടിനെ ഒരുപാട് ബ്ലോക്കുകളായിട്ട് തിരിച്ചിട്ടുണ്ടല്ലോ. A block, B block, C block, അങ്ങനെ ഒത്തിരി ബ്ലോക്കുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. 900 പറ, ഇങ്ങനെയൊക്കെയാണല്ലോ കുട്ടനാടിനെ ഓരോന്നായിട്ട് തിരിച്ചിരിക്കുന്നത്. അതിലെ ജെ ബ്ലോക്കാണ് ഇപ്പം ഈ ആമ്പൽ വിരിഞ്ഞ് നിൽക്കുന്ന ഈ സ്ഥലം. അപ്പോൾ ഈ ജെ ബ്ലോക്ക് എന്ന് പറയുന്നത് 1850 ഏക്കറാണ് ഈ സ്ഥലം. നമ്മൾ ഇവിടെ നോക്കിയാൽ ദേ അങ്ങ് ദൂരെ കണ്ടോ തെങ്ങുകൾ നിൽക്കുന്ന ഒരു കര കണ്ടോ, അവിടം വരെയാണ് ഈ ജെ ബ്ലോക്കിൻ്റെ അതിർത്തി. ഏതാണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്തു നിന്ന് ഏതാണ്ട് 3 കിലോമീറ്റർ 3.5 കിലോമീറ്ററോളം നീളമുണ്ട് അങ്ങേ കരയ്ക്ക്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇവർ വള്ളത്തെ കൊണ്ടുപോകുമ്പോൾ ഇപ്പം നമ്മളീ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ ഇതിപ്പോൾ കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പം കൃഷി ചെയ്യുന്ന പാടമായത്. ഈ കൃഷി ചെയ്യുന്ന പാടത്തിന് നടുക്കൂടെ ഒരു ചാലുണ്ട്. ആ ചാലിക്കൂടാണ് ഇപ്പം വള്ളങ്ങളെല്ലാം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം സ്റ്റാർട്ടിങ് പോയിന്റ് ഒരു 3 അടിയോ 4 അടിക്കകത്തേ വെള്ളമുള്ളൂ. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്തോറും വെള്ളം കൂടി കൂടി കൂടിയാണ് വരുന്നത്. അപ്പോൾ ഇവരാ ഈ വലിയ ഒത്തിരി ആൾക്കാരെ കൊണ്ട് പോകുന്ന വലിയ വള്ളങ്ങളെല്ലാം ഈ ചാല് വിട്ട് പുറത്തോട്ട് പോകത്തില്ല. നമ്മൾ അങ്ങ് ചെന്നതിന് ശേഷം ആമ്പലുള്ളിടത്ത് ചെന്നതിന് ശേഷം അവർ ഓഫാക്കും, എൻജിൻ ഓഫാക്കിയിട്ട് പിന്നെ തുഴയിടും. അപ്പോൾ ഞാനവിടെ നോക്കിയപ്പം ലാസ്റ്റ് ചെല്ലുന്നിടത്ത് തുഴയിടുന്ന സമയത്ത് ഏതാണ്ടൊരു 10 അടിയോളം വെള്ളമുണ്ട് അവിടെ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടൊരു സ്ലോപ്പാണ്. അപ്പോൾ ആ സ്ലോപ്പ് ചെന്ന് കയറുന്നത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ വേമ്പനാട്ട് കായലിൻ്റെ ഒരു കൈവരി ഇതിൻ്റെ തൊട്ടടുത്തായിട്ടുണ്ട്, നമുക്കത് കാണാം. ആ കൈവരിയുടെ അടുത്തായിട്ടാണ് ചെല്ലുന്നത്. അവിടെ എഞ്ചിൻ തറയും കാര്യങ്ങളും എല്ലാം ഉണ്ട്, ഒരുപാട് എഞ്ചിൻ തറയുണ്ട്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത കുട്ടനാടിൻ്റെയും ഈ നമ്മുടെ ഈ കുമരകത്തിൻ്റെയും ഇവിടുത്തെ എല്ലാം ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കായലിലെ വെള്ളം പൊങ്ങിയും കൃഷിയിടത്തും താന്നുവാ നിൽക്കുന്നത്. ഇവിടുന്ന് വെള്ളം മോട്ടറിനടിച്ച് മേപ്പോട്ടാണ് കളയുന്നത്, താപ്പോട്ടല്ല.
അപ്പോൾ അതാണ് ഈ ബണ്ടിന് മാത്രമായി ഇതിനെ നമ്മുടെ കൃഷിയിടത്തെ സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്നത്.
അകത്ത് കയറി കഴിഞ്ഞിട്ട് അതുപോലെ വേണം നിൽക്കും, അതുപോലെ വേണം നിൽക്കുന്ന സമയത്ത് നമുക്ക്
ഒരു ബണ്ടൊക്കെ പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഏല മൊത്തം പോകും. ഇപ്പോൾ ഇവിടുത്തെ ഒരു ഈ ജെ ബ്ലോക്കിലെ 1850 ഏക്കറുള്ള ഈ ബ്ലോക്കിലെ ഒന്നോ രണ്ടോ ഇടത്തോ മട വീണു ബണ്ട് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ അത്ര ഇടത്തെ കൃഷിയും പോകും. കാരണം കായലിൽ നിന്ന് അത്ര ശക്തമായിട്ടല്ലേ വെള്ളം അടിച്ച് ഇങ്ങോട്ട് കയറുന്ന ആ സമയത്ത് മേളിൽ നിന്ന് താപ്പോട്ടല്ലേ വെള്ളം ഇറങ്ങുന്നത്. അപ്പം നമ്മളിപ്പോൾ ആമ്പലിൻ്റെ ഉള്ള സ്ഥലത്തേക്ക് എത്തി. അപ്പോൾ നമ്മൾ ഇവിടെ അവരേതാണ്ട് ഒരു 1.5 കിലോമീറ്റർ 2 കിലോമീറ്ററാണ് നമ്മളെ സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്ന് ഇവിടെ എത്തുമ്പോൾ. ഇവിടുന്ന് മുന്നോട്ടുണ്ട് വേണ്ട അങ്ങ് ദൂരെ കാണുന്ന തെങ്ങിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ കൂടുതൽ പൈസ വേണമെന്ന് പറയും. അപ്പോൾ അവിടെ മൊത്തം ഇതുപോലെ. അപ്പോൾ നമുക്കപ്പോൾ ഈ കാണുന്ന ബണ്ടിൻ്റെ തൊട്ടപ്പുറത്തായിട്ടാണ് നമ്മുടെ വേമ്പനാട്ട് കായലിൻ്റെ കൈവരിയായിട്ടുള്ളത്. കൈവരി എന്ന് പറയുന്നത് ചെറുതൊന്നുമല്ല, വളരെ വീതിയുള്ള വലിയ ഒരെണ്ണമാണ്. അപ്പോൾ അത് നമുക്കിതിനിടയ്ക്കൊന്ന് കാണാം. ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിത് ആമ്പലൊന്ന് നമുക്ക് കുറച്ചൊക്കെ ഒന്ന് കാണാം. നമ്മളിപ്പോൾ ആമ്പൽ കൂടുതലുള്ള സ്ഥലത്തെത്തിയേ. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ അവർ എൻജിൻ ഓഫാക്കിയിട്ട് പിന്നെ മുളയായിടുന്നത്. കാരണം ആമ്പലിനിടയ്ക്കൂടെ വള്ളം വിടാൻ പറ്റത്തില്ല, അത് മൊത്തം അടിച്ച് കറങ്ങി അതിൻ്റെ പ്രൊപ്പല്ലറൊക്കെ കയറും. മാത്രമല്ല ആമ്പലെല്ലാം നശിച്ചു പോകും. അപ്പോൾ ഇപ്പോഴല്ല കറക്റ്റ് പറഞ്ഞാൽ ആമ്പൽ വസന്തത്തിൻ്റെ ഏറ്റവും നല്ല സമയം. ഇവിടൊക്കെ എന്തോ വെള്ളം ഉണ്ടാവും?
ഇവിടെ ഇത്രയും വെള്ളമുണ്ട്.
എത്ര വെള്ളം ഉണ്ടാവും? ഒരു 8-9 അടി വെള്ളം ഉണ്ടല്ലേ?
പൂവ കിട്ടുവോ?
പൂവാ പറിക്ക.
ഒരു 5-6 പോകുന്നു പറിച്ചു തരണേ. ആ പിള്ളേർക്കൊക്കെ വേണമല്ലോ അല്ലേ?
എന്തോ
അതാണ് ബൈക്കിൽ.
ആ
ഓ, ഇത്ര നീളമുണ്ട് ഇതിൻ്റെ തണ്ടിനല്ലേ?
പൊട്ടിക്ക്. അവിടെ നിന്നല്ല, കുറച്ചുകൂടെ താത്ത് വെച്ച്
താത്തു വെച്ചു ഫോട്ടോ എടുക്കാൻ
അടുത്ത പറിക്കാം നമുക്ക്.
ചാത്തി വല്ലതും ഉണ്ടായിരുന്നു
ഞാൻ ഈ പൂ പറിച്ചോ?
പോയി അങ്ങോട്ടാണ്.
കിട്ടിയോ? ആ തണ്ട് വെച്ചോ, നമുക്ക് അരയ്ക്ക് കൊണ്ടുപോയിട്ട് മുറിക്കാം.
ഉമ്മ എന്നോട് പറഞ്ഞു കൊണ്ടുവരണമെന്ന്.
അല്ല ഇവിടെ പിച്ചാത്തി ഉണ്ട് വണ്ടിക്ക്, അന്നേരം അതിൽ നിന്ന് മുറിക്കാം.
ഞാൻ പറഞ്ഞു എനിക്ക് രാവിലെ ഗേറ്റ് തുറന്നു തരും. അപ്പം എന്നോട് ചോദിച്ചു എവിടെ പോകാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സ്ഥലമില്ലാന്ന് പറഞ്ഞു. വരുമ്പോ പൂ കൊണ്ടുവന്നു.
എവിടുന്നാ വരുന്നത് സാറേ?
അപ്പൊ ഇരുട്ടല്ലേ?
സൂര്യൻ അസ്തമിച്ച് കഴിയുമ്പോൾ.
അപ്പൊ ഈ വൈകുന്നേരം ഇവിടെ 5 മണി ആ സമയത്തൊക്കെ ഉണ്ടോ?
ആ സമയത്തില്ല.
ഇല്ലല്ലോ,
രാവിലെ ഒരു 10-11 മണി വരെ ഉള്ളൂ.
അത്രയല്ലേ ഉള്ളൂ.
10 മണി വരെ ഉള്ളൂ. നല്ല വെയിലാണെങ്കിൽ
അപ്പോൾ ഇവിടുത്തെ സീസൺ ഇവിടെ എത്ര മാസം ഉണ്ടാവും സീസൺ?
ഇതൊരു 4 മാസം
4 മാസം ഉണ്ടല്ലേ? അപ്പോൾ ഇപ്പം ഇത് തുടങ്ങിയിട്ട് ഇപ്പം എത്ര നാളായി?
തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു.
ഒരു മാസം കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പം 2-3 മാസം കൂടെ ഉണ്ട്.
ഉണ്ട്.
ആ, നല്ലപോലെ വരുന്നുണ്ടോ ടൂറിസ്റ്റുകൾ?
ആ ഉണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നു.
ഉണ്ടല്ലേ?
ശനിയും ഞായറുമാണ് തിരക്ക് കൂടുതൽ.
ശനി ഞായറോ തിരക്ക് കൂടുതലല്ലേ? ആ, അതിൻ്റെ രാവിലെ കണ്ട ആ തിരക്കല്ലേ.
ആ,
വിദേശികൾ കുറവാണോ?
വിദേശികൾ ഇടയ്ക്ക് വരുന്നുണ്ട്.
ഉണ്ടല്ലേ?
ആ, അത് കുമരകത്ത് നിന്ന് രാവിലെ വണ്ടി വരുന്നുണ്ട്.
അല്ല, കുമരകത്തു നിന്നൊക്കെ പാക്കേജ് വരുന്നുണ്ടല്ലേ? അവർക്ക് കാണാൻ ഭയങ്കര ഒരു ഭംഗിയുള്ള കാഴ്ചയല്ലേ?
ആ, അതെ.
കാരണം അവരുടെ നാട്ടിലും കാണാൻ കിട്ടുന്നതല്ലല്ലോ ഇത്.
ചാരരുത്.
ഈ ആമ്പലിൻ്റെ ഇല കണ്ടില്ലേ മറിഞ്ഞു കിടക്കുന്നത്? എന്തുമാത്രം വേരാ അതിലിങ്ങനെ വേര് പോലെ നാര് പോലെ ഇങ്ങനെ കാണുക.
ഭയങ്കര ഭംഗിയല്ലേ കാണാൻ?
ആ,
അത് ദൈവം ഓരോന്നിനൊക്കെ നൽകിയിരിക്കുന്ന അത്
തണ്ടിന് ഭയങ്കര കട്ടിയാണ്. ഞാൻ പിന്നെ പിച്ചാത്തി മേടിച്ചിട്ടത് മുറിച്ചെടുത്തു.
അതെ, ദൈവം പിന്നെ ആ ഇലയെ നിലനിർത്താൻ വേണ്ടിയിട്ടല്ലേ എത്ര നാര് കൊടുത്തിരിക്കുന്നത് നമ്മുടെ ശരീരത്തെ വെയിൻ പോലെ.
ഇതെന്താ ചേട്ടാ? ചേട്ടാ, ഇതെന്താ കളർ വ്യത്യാസം?
അത് വെള്ളം.
ആ പൂവിൽ കണ്ടില്ലേ ഒരു തുമ്പി വന്നിരിക്കുന്നത്? നല്ല രസമുണ്ട്. മിക്ക പൂവിലും ഉണ്ട് ഈ തുമ്പികൾ ഇങ്ങനെ വന്നിരിക്കുന്നത് അല്ലേ? തുമ്പി വന്നിരിക്കുന്നതേ കാണാൻ നല്ല രസമാണെന്ന് ഞാൻ പറയുമായിരുന്നു.
ആ,
ഒന്നും കണ്ടില്ലല്ലേ?
ആ,
ആണോ? ഞാനിന്ന് ഓർക്കുകയും ചെയ്യുന്നു, കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ.
നമ്മൾ ഇവിടെ വരുന്നവർ സൂക്ഷിക്കേണ്ട ഒരു പ്രധാന കാര്യം എന്താണെന്നറിയാമോ? നമ്മുടെ മൊബൈൽ ഫോണുകളാണ്. അപ്പോൾ ഇന്ന് തന്നെ 2 പേരുടെ മൊബൈൽ ഫോൺ വെള്ളത്തിൽ പോയി. അപ്പോൾ അതിൽ ഒരാളുടെ മൊബൈൽ ഫോൺ അവിടെ വെള്ളത്തിൽ മുങ്ങി. ഒരു വേറൊരു ഈ കക്ക വാരുന്ന ഗ്രൂപ്പുണ്ട്. അപ്പോൾ അവരെ വിളിച്ചു വരുത്തും. അവർ വന്നിട്ട് ഇതിൽ നിന്ന് മുങ്ങിയെടുക്കുക ചെയ്യുന്നത്. ഇതിനകത്തുനിന്ന് മുങ്ങിയെടുക്കാൻ വലിയ പാടാണ്, ഇതിൻ്റെ വേരും തണ്ടും ഒക്കെ ആയിട്ട്.
ഇതിൻ്റെ ഇടയ്ക്ക് കണ്ടില്ലേ, അതേ വെള്ളയാമ്പലും നിപ്പുണ്ട്.
അതുകൊണ്ട് ആ വെള്ളയാമ്പലുണ്ട്. അത് വെള്ളയാമ്പലിൻ്റെ പൂവ് ചെറുതാണ് കേട്ടോ, ഈ ചുവന്നതിൻ്റെ അത്രയും വലിപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അതൊന്ന് ശ്രദ്ധിച്ചോണം. പിന്നെ നമ്മുടെ ഈ വലതുവശത്ത് കാണുന്ന ആ കര കണ്ടോ? ഈ കരയുടെ തൊട്ട് അങ്ങേപ്പുറത്താണ് നമ്മുടെ വേമ്പനാട്ടുകായലിൻ്റെ കൈവരി. ആ കൈവരി കഴിഞ്ഞിട്ട് തൊട്ടപ്പുറത്ത് ഒരു ഇതുപോലൊരു ബണ്ടുണ്ട്.
അതാണ് അവിടം വരെയാണ് നമ്മുടെ കോട്ടയം ജില്ല. ആ കൈവരി തൊട്ട് അങ്ങോട്ട് ആലപ്പുഴ ജില്ലയാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ആലപ്പുഴ ജില്ലയിലേക്ക് കയറാം. എല്ലായിടത്തും തുമ്പിയുണ്ട് കണ്ടോ.
ആലപ്പുഴയിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ എളുപ്പമായിരിക്കും അല്ലേ?
ആ ബണ്ട് ക്രോസ് ചെയ്താൽ ഇങ്ങോട്ട് വരാൻ എളുപ്പം. ആലപ്പുഴ ഇങ്ങോട്ട് വരാൻ എളുപ്പം. നമുക്ക് മുഹമ്മ വഴി വരാം, പിന്നെ അല്ലാതെ ഇതുവഴി വരാം. ഇതുവഴി വള്ളത്തേലോ ബോട്ടേലോ വരാൻ എളുപ്പമല്ലേ. അപ്പോൾ നമ്മുടെ ഈ ആമ്പൽ വസന്തം നമ്മളൊന്ന് കാണേണ്ടത് തന്നെയാണ്. അടുത്ത മാസം പകുതിയൊക്കെ ആകുമ്പോൾ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതിനെക്കാട്ടിലും. അപ്പോൾ അവർ പറഞ്ഞത് അന്നേരം ഒരില പോലും നമുക്ക് കാണാൻ പറ്റില്ല അത്ര. അപ്പോൾ നമുക്കിത്രയും അടുത്ത അന്നേരം എത്താൻ പറ്റില്ല. അതേ കണ്ടോ, ഇതാ വേമ്പനാട്ട് കായലിൻ്റെ കൈവരി കണ്ടില്ലേ. ഈ ഒരൊറ്റ ബണ്ടിലാണ് നമ്മുടെ ഈ 1850 ഏക്കർ കൃഷിയിടവും.
ഇടയ്ക്ക് കാണുന്നതാണോ ബണ്ട്?
ഇതാ ബണ്ട്. അപ്പോൾ ഈ ബണ്ട് പൊട്ടി വെള്ളം കയറി എന്നൊക്കെ പറയത്തില്ലേ, അതാ ഇത് വീഴുക എന്ന് പറയും, മട വീഴുക എന്നൊക്കെ പറയുന്ന ഇതിനാ.
പക്ഷെ കുറച്ചുകൂടെ വെള്ളം പൊങ്ങിയാ വരും.
വെള്ളം പൊങ്ങുന്നതനുസരിച്ചിട്ട് ഇതിന് അത് വരും, ആ ലെവൽ വരും. പക്ഷെ അവർക്കറിയാമല്ലോ. ഇതാ ഞങ്ങളുടെ വള്ളം തുഴയുന്ന സാരഥി വൈശാഖ്. നല്ല നല്ല മാന്യനായ ഒരു ചെറുപ്പക്കാരൻ. ഞങ്ങളെ ഒത്തിരി നേരം അവിടെ ഇട്ടിരുന്നു. ഞങ്ങളോട് ലാസ്റ്റ് ചോദിച്ചു, ഇത്ര സമയം മതിയോ അതോ കുറച്ചുകൂടെ പോകണമെന്ന് ചോദിച്ചു.
ഞങ്ങളിപ്പോൾ തിരിച്ച് വരിക.
ദേ ഇത് കണ്ടോ, ഇത് നിങ്ങൾക്കറിയാം എന്തുവാന്ന്. ഇത് തന്നെ എന്തു പറയുന്നത്, ഒതളങ്ങ.
ഇതോ ഒതളങ്ങ. ഇതിൻ്റെ ഈ കാ തിന്നാല് വിഷമാ സാധനം.
നിങ്ങളാരും കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ഇത് കണ്ടോണം. ഇതാണ് ഒതളങ്ങ എന്ന് പറഞ്ഞ മരവും അതിലെ കായ്.
ഒരാളുടെ ഫോൺ പോയി.
ഫോൺ പോയതാണോ? കിട്ടിയോ? കിട്ടിയോ? ഇല്ല.
ഇല്ല ഇല്ല, അതിന് കളയല്ലേ.
ഫോൺ പോയതാ.
അപ്പം ഞങ്ങളുടെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ് കേട്ടോ. ഞങ്ങൾ അവിടുന്ന് തിരിച്ചിറങ്ങി. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.